മോളെ ചോറുന്നേനാ ആ എന്നാ ഇജ്ജ് ഓന്റെ പാത്രം എടുത്താണ്ട് കേൾക്കാം. വേറിട്ട് കാണാതിരിക്കുക.
ഹാർട്ടിന്റെ ഉള്ളിൽ നിന്നാണ് I love you ഉമ്മ, I love you ഉപ്പ പറയാൻ പറ്റിയത്. നല്ലൊരു ക്ലാസ് ആയിരുന്നു.
मैं नींद कहूँ तू सो जाए, मैं आ लिखूं तू आ जाए, मैं बैठ लिखूं तू आ बैठे, मेरे शाने पर सर रखे तू, मैं नींद कहूँ।
ഉമ്മമാർക്ക് ആൺമക്കളോട് ഉപ്പമാർക്ക് പെൺമക്കളോടാണ് സ്നേഹം കൂടുതൽ. ഇത് എല്ലാ ഗേൾസിനും ഉള്ളതാണ്. വേറിട്ട് കാണാതിരിക്കുക, അതായത് എല്ലാവരും ഉള്ളതാണ്. മോളെ ചോറുന്നേനാ ആ എന്നാ ഇജ്ജ് ഓന്റെ പാത്രം എടുത്താണ്ട് കേൾക്കാം.
तू दिल थामे, मैं गुम लिखूं वो खो जाए।